പിണറായി വിജയൻ ആണുമല്ല പെണ്ണുമല്ല രണ്ടും കെട്ടവനാണ് എന്നാണ്. നമ്മൾ അങ്ങനെ ഒരു അഭിപ്രായം ഈ രാഷ്ട്രീയ സർഫേസിൽ, രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതുമണ്ഡലത്തിൽ പ്ലേസ് ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന അപകടം വളരെ വലുതാണ്. പക്ഷേ മുസ്ലിം ലീഗ് അത് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. PK Kunhalikutty പറഞ്ഞു, ഇത് മുസ്ലിം ലീഗിൻ്റെ ഭാഷയല്ല. എന്ത് ഡീസൻ്റായ, എന്ത് മനോഹരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലാണ് PK Kunhalikutty അതിൽ നടത്തിയത്. ഇങ്ങനെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതൃത്വം പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അത് നമ്മുടെ മറ്റ് നേതാക്കൾ പലപ്പോഴും സ്വീകരിക്കാറില്ല എന്നുള്ളത്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വന്ന സമയത്തും അത്ര സുഖകരമല്ലാത്ത ചില അഭിപ്രായ പ്രകടനങ്ങൾ കേട്ടിരുന്നു. പക്ഷേ അത് പറഞ്ഞ ആളുകൾ തന്നെ പിന്നീട് അത് ശരിയല്ലെന്ന് മനസ്സിലാക്കി തിരുത്തിയ കാര്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമസ്കാരം. നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ പൊതുവെ പൊതുജന സമൂഹവും ചർച്ച ചെയ്ത ഒരു കാര്യമാണ് ഇന്നിപ്പോൾ നമ്മൾ നമ്മുടെ ചർച്ചയ്ക്ക് വെക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ നേതാവ് PMA സലാം പറഞ്ഞൊരു വാചകം വല്ലാതെ വിമർശിക്കപ്പെട്ടൊരു വാചകമാണ്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്ത് വന്ന വിവാദങ്ങളും തർക്കങ്ങളും നിലപാട് മാറ്റങ്ങളും ഒക്കെ വിമർശിച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ നേതാവ് PMA സലാം പറഞ്ഞത് പിണറായി വിജയൻ ആണുമല്ല പെണ്ണുമല്ല രണ്ടും കെട്ടവനാണ് എന്നാണ്. നമ്മൾ അങ്ങനെ ഒരു അഭിപ്രായം ഈ രാഷ്ട്രീയ സർഫേസിൽ, രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതുമണ്ഡലത്തിൽ പ്ലേസ് ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന അപകടം വളരെ വലുതാണ്. കാരണം അത് രാഷ്ട്രീയമല്ല, അത് മോശമായ വ്യക്തിവിശേഷണമാണ് എന്നുള്ളതാണ്. വ്യക്തിഹത്യ എന്ന് ഏറ്റവും മനോഹരമായ ഭാഷയിൽ നമുക്കത് പറയാം. പക്ഷേ മുസ്ലിം ലീഗ് അത് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. PK Kunhalikutty പറഞ്ഞു, ഇത് മുസ്ലിം ലീഗിൻ്റെ ഭാഷയല്ല, ഞങ്ങളുടെ ശൈലിയുമല്ല, അത് തെറ്റാണ്, അത് ഞങ്ങൾ തിരുത്തുകയാണ്. എന്ത് ഡീസൻ്റായ, എന്ത് മനോഹരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലാണ് PK Kunhalikutty അതിൽ നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം അങ്ങനെ ഒരാൾ മോശമായിട്ട് പ്രവർത്തിക്കുന്നു, പെരുമാറുന്നു, അതേ പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള നേതാവ് അത് എന്തുകൊണ്ട് തെറ്റാണ് എന്ന് പൊതുസമൂഹത്തോട് വിശദീകരിക്കുകയും അത് ഷോൾഡർ ചെയ്യാൻ മുസ്ലിം ലീഗ് ഇല്ല എന്ന് പറയുകയും ചെയ്യും. ഇങ്ങനെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതൃത്വം പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അത് നമ്മുടെ മറ്റ് നേതാക്കൾ പലപ്പോഴും സ്വീകരിക്കാറില്ല എന്നുള്ളതാണ്. അങ്ങനെ സ്വീകരിക്കാതെ വരുമ്പോഴാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ മലീമസമായ ഒരു പ്രവൃത്തിയും പ്രക്രിയയുമായി മാറിത്തീരുന്നു. നമ്മളിപ്പോൾ കേരളം ഈ നവംബർ 1-ാം തീയതി 69 വയസ്സ് പൂർത്തീകരിച്ച നവകേരള ചിന്തയിലായിരുന്നു. നമ്മൾ നവംബറിൽ 1 മുതൽ നമ്മൾ നവംബറിൻ്റെ നേട്ടത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് അങ്ങനെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ മെച്ചപ്പെട്ടതും പുരോഗതി പ്രാപിച്ചു മുന്നോട്ട് പോകാനായിട്ടുള്ള ശേഷി കാണിക്കുന്നതുമായ ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കേരളത്തിൻ്റെ വളർച്ചയും വികാസത്തെയും ചർച്ച ചെയ്തുകൊണ്ട് പറയാവുന്നതാണ്. നമ്മളുടെ സമൂഹത്തിൻ്റെ പൊതുജന വിദ്യാഭ്യാസ നിലവാരം എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. സാമാന്യ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കേരളത്തിന് വളരെ മികച്ചതാണ്. എന്നാൽ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസം അത്ര മികച്ചതാണോ? അല്ല. ഒരേ സമയത്ത് രണ്ടും നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയേണ്ടതാണ്. എന്നിട്ട് നാം മികച്ചതല്ലാത്തതായ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ മികച്ച പൊസിഷനിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ വളർത്താനും വികസിപ്പിക്കാനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കേണ്ടതാണ് എന്നുള്ള നമ്മുടെ ആരോഗ്യ മേഖല അതും വളരെ മികച്ചതാണ് പല കാര്യങ്ങളിലും. എന്നാൽ പല കാര്യങ്ങളിലും അതിൽ വീഴ്ചകളുണ്ട്. ഇപ്പം മികച്ചതാണെന്ന് പറയുന്ന നാവ് കൊണ്ട് മികച്ചത് മാത്രമാണ് എന്ന് പറയുകയും എന്നാൽ അതിൻ്റെ പോരായ്മകൾ കണ്ടെത്താനോ പരിഹരിക്കാനോ ശ്രമിക്കാതിരിക്കുന്ന ഒരു സ്ഥിതി ഒരു വശത്തുണ്ട്. മറിച്ചോ ഇതെല്ലാം പൊട്ടയാണ് എന്ന് വെറുതെ കയറി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പറയുന്ന മറ്റ് ചില നാവുകളും, അത് ഒന്നും ശരിയായ കാഴ്ചപ്പാടേ അല്ല. നിങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാം, രാഷ്ട്രീയ വീക്ഷണങ്ങൾ പുലർത്താം, കക്ഷി രാഷ്ട്രീയം കൊണ്ടുനടക്കാം. പക്ഷേ ഒരു സമൂഹത്തെ, കേരളീയ സമൂഹത്തെ വിലയിരുത്തുന്ന സമയത്ത് കേരളീയ സമൂഹത്തിൻ്റെ നഷ്ടങ്ങളും കോട്ടങ്ങളും തീർച്ചയായിട്ടും വിലയിരുത്തണം. അതിനാരൊക്കെ ഉത്തരവാദിയായിട്ടുണ്ടോ? നേട്ടങ്ങൾ ഉണ്ടാക്കിയതിൽ മുന്നിൽ നടന്നവരെ നമ്മൾ അംഗീകരിക്കണം. കോട്ടങ്ങൾ ഉണ്ടാക്കിയവർ അവർ തന്നെയാണെങ്കിൽ അവരെ നമ്മൾ അതിൻ്റെ അകത്ത് ഡിസോണർ ചെയ്യുകയും ചെയ്യണം. അങ്ങനത്തെ ഒരു സത്യസന്ധമായിട്ടുള്ള സമീപനം എന്ന് പറയുന്നത് നമ്മളുടെ പൊളിറ്റിക്കൽ അനാലിസിസിന് ആവശ്യമാണ്. രാഷ്ട്രീയ നയത്തിൻ്റെ കാഴ്ചപ്പാടുകളും തീർച്ചയായിട്ടും മാറേണ്ടതാണ്. ഈ നേരത്തെയും മുസ്ലിം ലീഗിൽ നിന്ന് നമ്മൾ ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വന്ന സമയത്തും അത്ര സുഖകരമല്ലാത്ത ചില അഭിപ്രായ പ്രകടനങ്ങൾ കേട്ടിരുന്നു. പക്ഷേ അത് പറഞ്ഞ ആളുകൾ തന്നെ പിന്നീട് അത് ശരിയല്ലെന്ന് മനസ്സിലാക്കി തിരുത്തിയ കാര്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ തെറ്റുകൾ പറയും, തെറ്റ് മനുഷ്യനെ സമയം ഹ്യൂമൻ എറർ is human എന്നാണ് നമ്മൾ പറയാറുള്ളത്. മനുഷ്യനെ തെറ്റൊക്കെ പറ്റും. പക്ഷേ തെറ്റാണെന്ന് തിരിച്ചറിയുകയും തിരുത്തുകയും ചെയ്യുന്നതിലാണ് മനുഷ്യൻ്റെ മഹത്വം നിലനിൽക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ഈ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ നിന്ന് ലഭിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തെറ്റാണ്, ഞങ്ങളത് തിരുത്തുന്നു എന്ന് പറയാനായിട്ടുള്ള സത്യസന്ധത അവർ കാണിച്ചു എന്നുള്ള അത് ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ പേരിലും അവരെ ചീത്ത പറയാൻ നടന്നിട്ടൊരു കാര്യം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.